ഉം.
നോർക്ക വഴി ലഭിക്കുന്ന പ്രവാസി I D കാർഡിലൂടെയുള്ള ക്ഷേമ പെൻഷൻ കൈപ്പറ്റാമോ? അതിന് നിശ്ചയ നിശ്ചിതമായ ഒരു തുക അടയ്ക്കേണ്ടതുണ്ട്. അതിലൂടെ ആരോഗ്യ ഇൻഷുറൻസും അവർ ചെയ്യുന്നുണ്ട്.
ഉം.
ഇതിനും അതിനും ഒരു തുക അടയ്ക്കേണ്ടതുണ്ട്. ഇത് അനുവദനീയമാണോ എന്നുള്ളതാണ്.
ഉം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് പലതവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. നോർക്കയുടെ കാര്യമാകട്ടെ, അതേപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ വ്യത്യസ്ത ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. പ്രായമായ ആളുകൾക്കുള്ളതുണ്ട്, അതേപോലെ തന്നെ കുട്ടികൾക്കുള്ളതുണ്ട്, സ്ത്രീകൾക്കുള്ളതുണ്ട്, പൊതുവെ എല്ലാവർക്കും ഗവൺമെൻറ് കൊടുക്കുന്നതുണ്ട്. ഇതൊക്കെ പ്രവാസികൾക്കാണ് നോർക്ക വഴി കൊടുക്കുന്ന ഈ പറയുന്ന പ്രോഗ്രാമുകളുള്ളത്. ഇതൊക്കെ ഗവൺമെൻറ് നടത്തുന്ന സംവിധാനങ്ങളാണ്. ഗവൺമെൻറ് ഒരു പക്ഷേ വേറെ ഏതെങ്കിലും ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്നതായിരിക്കും. എങ്കിലും അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ ആർക്കാണ്?
ഗവൺമെൻറ്.
ഗവൺമെൻറ്റിനാണ്. ഇങ്ങനെ ഗവൺമെൻറ് നടത്തുന്ന സംവിധാനങ്ങളിലൂടെയുള്ള പെൻഷനുകൾ, അതുപോലെ തന്നെ ഇൻഷുറൻസുകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആർക്ക് സ്വീകരിക്കാവുന്നതാണ്? ഒരു പൗരൻ എന്ന നിലയിൽ നമുക്ക് അനുവദനീയമാണ്. കാരണം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുണകരമായ ഗവൺമെൻറ് ചെയ്തു കൊടുക്കേണ്ടുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ സ്വീകരിക്കുന്നതിന് കുഴപ്പമില്ല. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വത്തിലാണ് ഇവിടെ ജീവിക്കുന്ന ഓരോ മനുഷ്യനും. ഈ മനുഷ്യർക്ക് സേവനം ചെയ്യുക എന്നത് ആരുടെ ഉത്തരവാദിത്തമാണ്? ബാധ്യതയാണ്, ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ്. അപ്പോൾ അതിലുള്ള പൗരന്മാരെ സേവിക്കുക എന്നതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് നടത്തുന്ന വ്യത്യസ്ത സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളുമായി നമുക്കെന്ത് ചെയ്യാം? സഹകരിക്കാം. ആ സഹായങ്ങൾ നമുക്ക് സ്വീകരിക്കാം. അതിൽപ്പെട്ടതാണ് നോർക്കയുടെ പ്രവാസി ക്ഷേമനിധി, അതേപോലെ തന്നെ പെൻഷന്, അതുപോലെ തന്നെ അവർക്ക് ആരോഗ്യരംഗത്തുള്ള പ്രശ്നങ്ങൾ അത് ഇടപെടുന്ന അത് അത്തരം കാര്യങ്ങളിലുള്ള ഇൻഷുറൻസുകൾ. ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ തന്നെ ഒരു ചെറിയ കുട്ടി എന്തെങ്കിലും ഒരു സർജറിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടുന്ന ഒരു രോഗമുണ്ട് എങ്കിൽ ആ കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അപ്പോൾ ഒരു ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് അവരാണ്ട് സ്കീം മാറ്റും. അപ്പോൾ അവിടെ നമ്മൾ പ്രത്യേകിച്ച് എടുക്കേണ്ട ആവശ്യമില്ല. അവർ തന്നെ എന്ത് ചെയ്യും? ആ ഒരു സ്കീമിൽ ഉൾപ്പെടുത്തും. ആ കുട്ടിയുടെ എല്ലാ ചെലവുകളും ഒരു പൈസയും ഇല്ലാതെ തന്നെ ഈ സ്കീമിലൂടെ ഇങ്ങോട്ട് വരും. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ അതേപോലെ തന്നെ മെഡിക്കൽ കോളേജുകളിലൊക്കെ ചെന്നിട്ടുണ്ട് എങ്കിൽ. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് പ്രത്യേകമായ ചില പാക്കേജുകളുണ്ട്. അവർ നിശ്ചയിച്ച ചില രോഗങ്ങളോ അതേപോലെ തന്നെ ചില പ്രശ്നങ്ങളോ ഉണ്ടാകും. അത്തരം കാര്യങ്ങൾക്ക് ആ ഒരു സ്കീമിലേക്ക് ഉൾപ്പെടുത്തുക. അതൊക്കെ ഗവൺമെൻറ് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ ആണ്. അതേപോലെ തന്നെ പ്രായമായ ആളുകൾക്ക് വേണ്ടി മാത്രമായിട്ട് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഗവൺമെൻറ് കൊടുക്കുന്നതുണ്ട്.
അപ്പോൾ ഇതിൽ ചിലതിനൊക്കെ അവർ ചില ഫീസുകൾ ഈടാക്കുന്നുണ്ട്. ഈ ഫീസ് അത് അവരുടെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് ഗവൺമെൻറ് എന്ത് ചെയ്യുന്നു, ഇവരിൽ നിന്ന് ചെറിയ സംഖ്യകൾ പിരിച്ചെടുക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ ഫീസ് അതിന് ഓരോ വർഷവും അടയ്ക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് മാത്രം അത് ഹറാമാവുകയില്ല. യഥാർത്ഥത്തിൽ അതൊന്നും വാങ്ങാതെയാണ് അവർ കൊടുക്കേണ്ടത്. എന്നാൽ അവരുടെ അടുക്കലുള്ള സാമ്പത്തികമായ പ്രയാസങ്ങൾ കൊണ്ട് ഗവൺമെൻറ് ആളുകളിൽ നിന്ന് എന്ത് ചെയ്യുന്നു, ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്ന ആളുകളിൽ നിന്ന് വർഷത്തിൽ ഒരു സംഖ്യ പിരിക്കുന്നു. ഗവൺമെൻറ് ഇവിടെ അവിടെ നോക്കേണ്ടത് ഏറ്റവും പ്രധാനമായിട്ട് ഗവൺമെൻറ് ഇതൊരു വരുമാന മാർഗമായിട്ട് ആണോ എടുക്കുന്നത്, അതല്ലെങ്കിൽ ഗവൺമെൻറ് ഇത് ഒരു കച്ചവട സ്ഥാപനം പോലെ നടത്തി അതിൽ നിന്ന് വരുമാനമുണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പ്രോഗ്രാമാണോ എന്നതാണ് പ്രശ്നം. അതല്ല, നേരെ മറിച്ച് ഇവിടെ സ്വകാര്യ കമ്പനികൾ നടത്തുന്ന വ്യത്യസ്ത ഇൻഷുറൻസുകൾ, ആ കമ്പനികൾക്ക് അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്തല്ല, ജനങ്ങളെ സേവിക്കുക എന്നതല്ല, മറിച്ച് അതിലൂടെ അവർക്ക് വരുമാനമുണ്ടാക്കുക, അവർ അതൊരു കച്ചവടമായി എടുക്കുക എന്നതാണ്. അതിനാൽ അത് ഹറാമാണ്. കാരണം അവിടെ ഞാൻ അടക്കുന്ന സംഖ്യ എനിക്ക് ഗുണം കിട്ടണം എന്ന് കരുതിയിട്ടാണ്, അതെനിക്ക് തിരിച്ചു കിട്ടണം. അത് പലപ്പോഴും നമുക്ക് കിട്ടുന്നില്ല. മാത്രമല്ല, ഞാൻ ഓരോ സംഖ്യയും അടക്കുന്നത് ഈ കമ്പനിയിൽ നിന്ന് എനിക്ക് കൂടുതൽ കിട്ടണമെന്ന നിലക്കാണ്. ഞാൻ അർഹിക്കുന്നത്, ഞാൻ അങ്ങോട്ട് കൊടുത്തതെന്തോ അതാണ് അവരിൽ നിന്ന് ഞാൻ അർഹിക്കുന്നത്. ഇങ്ങനെയൊക്കെ പലിശയുടെ ഒരുപാട് പ്രശ്നങ്ങൾ അതിൽ വരുന്നു. അതൊരു തിജാരിയായിട്ട്, അതൊരു കൊമേഴ്സ്യലായിട്ട് നടത്തുന്നതാണ് എന്നതുകൊണ്ട് അത് ഹറാമാണ്. ഗവൺമെൻറ് ഒരു കൊമേഴ്സ്യലായിട്ടല്ല ഇത് നടത്തുന്നത് എന്നതുകൊണ്ട് ഇത് അനുവദനീയവുമാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വല്ലാഹു അലം.